എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മരുന്ന് കുറച്ചു ദിവസം കഴിച്ചതിന് ശേഷം അതിന്റെ റിസൾട്ട് നോക്കണം. അതുവരെ എനിക്കിനി പ്രത്യേകിച്ചൊന്നും ഈ ശരീരത്തിൽ ചെയ്യാനില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് പോകാം.
ഒരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല സാറേ.
നിങ്ങളെക്കാളും മുന്നേ ഇവിടെ വരാൻ തുടങ്ങിയതാണ് കണ്ണൻ. ആ കണ്ണന് പോലും ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപേ നിങ്ങൾ ആഗ്രഹിച്ച കാര്യമൊന്നും ഇക്കാര്യത്തിൽ നടക്കില്ല. അതിനതിൻ്റെതായ സമയം വേണം. പിന്നെ ഈ അവസ്ഥയിൽ കിടക്കുമ്പോഴെങ്കിലും നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കണം. അങ്ങനെ നല്ലത് ചിന്തിച്ചുകൊണ്ട് ദൈവത്തെ വിളിച്ചാൽ മാത്രമേ ദൈവം പോലും വിളി കേൾക്കുള്ളൂ. ആ കാലൊക്കെ ചലിപ്പിച്ചു നോക്കിയോ? എന്തെങ്കിലും മൂവ്മെന്റ് ഉണ്ടാകുന്നുണ്ടോ?
ഒരു മൂവ്മെന്റും ഇല്ല സാറേ.
എടോ, കണ്ണൻ ഇവിടെ കിടന്നപ്പോ താനൊരുത്തനെ കണ്ണന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടില്ലേ, കണ്ണന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ? ആ സമയത്താണ് കണ്ണന്റെ വലതുകാൽ ചലിച്ചത്. അതുപോലെ ഇടയ്ക്ക് അച്ഛനെ മോനെന്ന് കൊല്ലാൻ നോക്ക്. ആ നേരത്ത് ഇയാളുടെ കാലൊന്ന് ചലിച്ചാലോ? ഞാനൊരു നേരം പോക്ക് പറഞ്ഞതാണെങ്കിലും ഇയാളെ സൂക്ഷിക്കണം കേട്ടോ. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന മക്കൾ അനങ്ങാൻ വയ്യാതെ അവശ നിലയിൽ കിടക്കുന്ന അച്ഛനെ എത്ര നാൾ സഹിക്കുമെന്ന് കണ്ടറിയാം. ഇയാളെപ്പോലുള്ളവര് സഹികെട്ട് കഴിയുമ്പോ ഞാൻ പറഞ്ഞത് ചെയ്യുമടോ വാമദേവാ. ക്ഷമ നശിച്ചിട്ട് ചിലപ്പോ തന്റെ കഴുത്തിപ്പിടിച്ച് ഞെരിച്ചെന്നും വരാം. എന്നാൽ ആ സമയത്ത് പോലും തന്നെ നോക്കാനും സംരക്ഷിക്കാനും മടിയില്ലാത്ത കൂട്ടത്തിലാ തന്റെ അനന്തരവൻ. അങ്ങനെ തന്നെയാണ് അയാളുടെ ഭാര്യയും. അതുകൊണ്ട് പലരും മറ്റുള്ളവരും അവരുടെ നാശത്തിനു വേണ്ടി കൊതിക്കുമ്പോ അവരെ തിരുത്താനും അനന്തരവനെയും Mahalakshmi യെയും സ്നേഹിക്കാൻ താൻ നോക്ക്. ഈ അവസ്ഥയിൽ കിടക്കുന്ന തന്നോട് എനിക്ക് ഇങ്ങനൊരു ഉപദേശം തരാനേ ഉള്ളൂ.
ദേ, അച്ഛനെ ചികിത്സിക്കുന്ന ആളെ പോയി. അതല്ലെങ്കിൽ എന്റെ പെണ്ണിനെ കെട്ടി അവനെ ഡ്രൈവറാക്കി അയാളുടെ മുഖത്തിട്ട് ഞാൻ അടിച്ചേനെ. അയാളുടെ ഈ സംസാരത്തിന്.
അങ്ങേര് സംസാരിച്ചതിലും കാര്യമില്ലാതില്ലടാ മേഘ.
ദേ, എതിരാളികളുടെ കൂടെ നിന്നാലേ അങ്ങേര് പറഞ്ഞാൽ ചിലപ്പോ സംഭവിച്ചെന്നിരിക്കും. പിന്നെ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല.
എടാ, എന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കാമെങ്കിൽ ഞെക്കിക്കോ. ഇവിടെ ഇങ്ങനെ കിടക്കുന്നതിലും നല്ലത് അങ്ങ് പോകുന്നതാ.
അച്ഛാ, അച്ഛൻ്റെ ഈ സങ്കടമൊക്കെ അങ്ങ് മാറും അച്ഛാ.
കേൾക്കാനുള്ള വാർത്ത കേട്ട് കഴിയുമ്പോ. ഇന്ന് മുതല് Mahalakshmi യുടെ കൗണ്ട് ഡൗൺ തുടങ്ങുക. ഏറിപ്പോയാൽ രണ്ടേ രണ്ട് ദിവസം. അത് കഴിഞ്ഞാൽ അവള് ഹോസ്പിറ്റലിലാവും. കൂടെ ആ കണ്ണനും. നമ്മളോട് ചെയ്ത ചതിക്ക് കണക്കെടുപ്പ് തുടങ്ങിയച്ചാ. കാലന്റെ കണക്കെടുപ്പ്.
ആ
ആ, ഇവിടെ ഒരുത്തമുള്ളതുകൊണ്ട് സാഗർ ഭയന്നാണ് നടക്കുന്നത് അല്ലേ?
സർ, എനിക്കൊരു ഭയമില്ല സർ. പിന്നെ അവനൊരു കാട്ടുപോത്തിന്റെ ഇനവാ. എന്നെ എന്തെങ്കിലും ചെയ്താ എന്റെ ഭാര്യ ഒറ്റപ്പെട്ടു പോകില്ല സർ.
സാഗറിനിപ്പ സംരക്ഷണം തന്നിരിക്കുന്നത് മാർക്കോയാ. അതത്ര നിസാരമായി കാണണ്ട. അവൻ സ്നേഹിക്കുന്നവർക്ക് അവൻ അവന്റെ ചങ്ക് പറിച്ചു കൊടുക്കുന്ന കൂട്ടത്തിലാ. അതറിയാലോ നിനക്ക്. അതുകൊണ്ട് അവൻ എന്തെങ്കിലും സംഭവിച്ചെങ്കിലേ സാഗറിനെ തൊടാൻ ഈ പറയുന്ന മേഘനാഥനോ അവന്റെ കൂട്ടാളികൾക്കോ പറ്റൂ. ഏതായാലും അവനും അവന്റെ അച്ഛനും ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പോകും.
ഓ
പിന്നെ ഒരു മാസം കഴിഞ്ഞേ ഇങ്ങോട്ട് തിരിച്ചു വരത്തുള്ളൂ.
ഹോ, ആശ്വാസമായി. ഇനി കുറച്ച് ദിവസത്തേക്ക് അവൻ്റെ ഒന്ന് മുഖം കാണണ്ടല്ലോ.
ആ.